ഹലോ.
ആ പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ? പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല, നിങ്ങളങ്ങനെ ഉണ്ടായാലെന്ന് എനിക്കറിയാം. അഖിൽമാരാരാണേ.
അല്ല, നീ എന്താ ചോദിച്ച? ആദ്യം എന്താ ചോദിച്ചു?
അല്ല, പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ? പക്ഷെ ഇന്ന് ഞാനങ്ങനെ പറയത്തില്ല, നാട്ടുകാരങ്ങനെ പറയുമായിരിക്കും, പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല കേട്ടോ. നീ ഭാര്യ അമ്മയെ വിറ്റ് ജീവിക്കുന്നവരെന്ന് നാട്ടുകാർ പറയും, പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല.
ആ,
എനിക്ക് നിന്നെ പറ്റി നല്ല അഭിപ്രായമാ. ആ നീ എന്താ പറഞ്ഞേ?
ആണല്ലേ?
ആ എനിക്ക് നിന്നെ പറ്റി നല്ല അഭിപ്രായമാ. നീ നല്ല അംഗം പോലത്തെ മനുഷ്യനാ.
ആണോ?
പിന്നെ
ആ, അങ്ങനെ അഭിപ്രായമൊക്കെ ഉണ്ടാ? സ്വന്തമായിട്ട് അഭിപ്രായമൊക്കെ ഉണ്ടാ നിനക്ക്?
പിന്നെ എനിക്ക് പിന്നെ പിന്നെ പക്ഷെ നിന്റെ നാട്ടുകാരും നിന്റെ വീട്ടുകാരൊക്കെ പറയുന്നത് നീ പലതന്തയ്ക്ക് മുമ്പേ ഉണ്ടായവനാ, നീ അമ്മയും ഭാര്യയും വിറ്റ് ജീവിക്കുന്നവനാ, അങ്ങനെയൊക്കെ പറയുന്നത് അത് ശരിയാണോടാ അത്? എടാ എടാ നിന്നെ വഴിയിലിട്ട് ആരെങ്കിലുമൊക്കെ തല്ലിക്കൊന്നാലോ?
അല്ല, നീ അങ്ങനെ പറയുന്നില്ലല്ലോ.
എനിക്കറിയത്തില്ല കേട്ടോ അതിനെ പറ്റിയൊന്നും, എനിക്കതിനെ കുറിച്ചൊന്നും അറിയത്തില്ല.
ഓഹോ, അപ്പൊ സ്വന്തം വീട്ടുകാരെ പറയുമ്പോ നിനക്ക് കൊള്ളും അല്ലേ?
എടാ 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 ഇനി ഇനി എനിക്ക് നീ ആദ്യം മനസ്സിലാക്കി.
ഓഹോ,
ഇനി ഞാൻ നിന്നോട്ടൊരു കാര്യം പറയാം, ഞാൻ പറഞ്ഞ നീ കേട്ടോ.
ആ പറയൂ.
ഇനി ഞാൻ ലൈവിൽ എന്താ പറഞ്ഞ നീ കേട്ടോ?
ഇല്ലടാ, ഞാൻ കേൾക്കാറില്ല. കാരണം എനിക്ക് ഇമ്മാരി ആൾക്കാർ പറയുന്നത് കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല.
ആ അപ്പൊ അന്നേരം നീ വല്ലയിടത്ത് കിടക്കുന്ന വളിക്ക് വിളിയൊക്കെ നടക്കരുത്.
അല്ല,
എടാ പറയുന്നേ കേക്കണം, എടാ പറയുന്നേ കേക്കണം.
നീ ദേഷ്യപ്പെടലടാ, മര്യാദയ്ക്ക് സംസാരിക്കേ.
നിന്നെ എടാ മര്യാദയ്ക്കും പറയൊന്നുമില്ല നിന്റെ അടുത്ത്.
അന്തസ്സുണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് സംസാരിക്കേ.
എടാ നീ എന്റെ പെമ്മക്കളെയും ഭാര്യയും അമ്മയും ചേർത്ത് നീ പറയുമ്പോ അത് കേട്ടോണ്ടിരിക്കാൻ നിന്റെ തന്തയെ കിടക്കും നിന്നെ കിടക്കും നട്ടലില്ലാത്തൊരുത്തനല്ല ഞാൻ.
ആ,
നീ ഇരിക്കുന്ന നിന്റെ വീട്ടിൽ വന്ന് നിന്റെ ചെവുക്കല്ല് അടിച്ച് പറിച്ചിട്ട് അതിന്റെ വീഡിയോ എടുത്ത് ഈ കൊലയാളി മോന്റെ ചെവുക്കല്ല് ഞാൻ അടിച്ച് പറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടുന്നവര് ഞാൻ പറഞ്ഞ മനസ്സിലായത്.
ഞാൻ
നീ ഇതുവരെ കണ്ടിട്ടുള്ള ആൾക്കാരുടെ സ്വഭാവമല്ല.
അഡ്രസ് അയച്ചരട്ടെ, അഡ്രസ് അയച്ചരട്ടെ, വരുമോ?
പിന്നെ നീ എടാ മിണ്ടാതിരാ, നീ മിണ്ടാതിരാ, പറയുന്ന കൂടെ കേൾക്കണം ആദ്യം.
നീ പറയണേക്ക നീയാണ് എനിക്ക്.
ഞാനേ ഞാനേ എടാ മിണ്ടാതിരിടാ.
എടാ, നീ ആരാടാ? നീ പറയുന്നേക്ക ഞാൻ ആരാണ് നിന്റെ?
എടാ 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 മര്യാദ നീ ഞാൻ പറഞ്ഞ കേട്ടോ?
നീ പറയണ ആവശ്യം എനിക്ക് എന്താണ്? നീ വല്ലാണ്ട് ഒച്ച എടുക്കല്ല അഖിലേ.
നീ എവിടെങ്കിലും എടാ നീ എടാ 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 പലതന്തയ്ക്ക് മുമ്പേ ഉണ്ടായവനെന്ന് നാട്ടുകാർ പറയുന്നവനെ നീ ഞാൻ പറയുന്നത് കേൾക്ക്.
നീ നിന്റെ വേറെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഉണ്ടാക്കിയാ മതി കേട്ടാ.
നീ ഞാൻ പറയുന്ന വീഡിയോയിൽ ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സ്ത്രീകൾ കിടന്നു കൊടുത്ത് കയറിയെന്ന്?
നീ നാട്ടുകാർ പറയുന്നതാണ് ഇപ്പൊ ഇത്ര ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത്. നീ നാട്ടുകാർ നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലടാ അഖിലെ, നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലടാ.
എടാ എടാ ഞാൻ പറഞ്ഞോ? എടാ ഞാൻ പറഞ്ഞോടാ. എടാ എടാ പുള്ളിയായി മോനെ ഞാൻ പറഞ്ഞോ എവിടെയെങ്കിലും പെണ്ണുങ്ങൾ കിടന്നു കൊടുത്തിട്ട് കയറുന്നു? നീ കേട്ടോ? എടാ ഏതെങ്കിലും ഓൺലൈൻ മാധ്യമത്തിൽ
അല്ല, നീ അല്ല, ഞാൻ അല്ല എന്റെ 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 ചോദ്യം അല്ല, ഞാൻ ചോദിച്ച ചോദ്യം എന്ന് വെച്ചാൽ പല ആൾക്കാർ പറയുന്നത് കേട്ടിട്ടാണ് നീ ഇപ്പൊ ഇത്ര നാൾ പറഞ്ഞത്.
നീ കേട്ടോ? ഞാൻ
മിണ്ടാതിരിക്കണം, മിണ്ടാതിരിക്കുക. എന്റെ ഫോണിൽ നീ വിളിച്ചിട്ട് എന്നോട് മിണ്ടാതിരിക്കാൻ പറയാ. നീ ആരടാ?
എടാ നീ ഞാൻ പറയുന്ന കേട്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം പറ നീ.
നീ ആരാണ് പൊന്നു സുഹൃത്തെ?
എടാ നീ ഞാൻ എടാ എടാ നീ ഞാൻ പറയുന്നത് കേട്ടോ?
നിങ്ങൾ അഖിൽമാരാരാന്നുള്ള സർട്ടിഫിക്കറ്റ് ആദ്യം എനിക്ക് അയച്ചാട്ട്, നിന്റെ ഫോണിൽ നിന്ന് എനിക്ക് അയച്ചാട്ട്, എന്നിട്ട് നീ പറ.
എടാ നീ നീ റെക്കോർഡ് ചെയ്താന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ നോർമൽ കോൾ ചെയ്തത്
ഏറെ എനിക്ക് റെക്കോർഡ് ചെയ്ത് എനിക്ക് എന്തിനു നിന്നെ റെക്കോർഡ് ചെയ്ത് എന്തുണ്ടാക്ക?
കേട്ടോ? നീ റെക്കോർഡ് അല്ല, നീ അല്ല നീ ആരാണ്?
നീ ആരാണ് നിന്റെ വിചാരം? നീ ആരും ഇവിടെ ഇന്ത്യ പ്രസിഡന്റോ? ഒന്ന് പോടാ ചെറുക്ക അവിടുന്ന്.
അല്ല അല്ല നീ ആരാണ്?
നീ ഈ കോപ്പ് കാണാനൊക്കെ മുമ്പ് ഈ പണിക്ക് ഇറങ്ങിയാളാ ഞാൻ.
എടാ നീ നിന്റെ പെണ്ണും എടാ നീ നിന്റെ പെണ്ണുമ്പിള്ളയുടെ പേരിൽ നീ നീ ഒരാഴ്ച കൊണ്ട് വരുന്നു.
നീ ഒന്ന് പോടാ ചെറുക്ക അവിടുന്ന്. പോടാ പോടാ, എടാ പോടാ, എടാ പോടാ ചെറുക്ക അവിടുന്ന്.
എടാ ഒരാള് എടാ ഒരുത്തനോട് സംസാരിക്കുന്നതിന് മുന്നേ ആദ്യം നീ പറഞ്ഞു കേൾക്കണം കേട്ടോ.
നീ പോടാ ചെറുക്ക. നിന്റെ കുറെ ഊച്ചാളി ഫാൻസുകാര്, കുറെ ഊച്ചാളി ഫാൻസുകാര്, നിന്നെ പൊക്കി നടക്കുന്ന ആൾക്കാര് നിന്നെ രാജാവേന്ന് വിളിക്കണ്ടാവും.
എനിക്കൊരു ഫാൻസിനെ വേണ്ട.
എനിക്ക് നീ ഒരു തേങ്ങാക്കൊലുമല്ല.
എടാ നിന്റെ ചെവക്കൽ അടിച്ച് പറിക്കാനേ എടാ നിന്നെ ദൈവത്തിന്റെ വീട് എവിടാ?
ഒന്ന് പോടാ അവിടുന്ന്. നിന്നൊക്കെ വലിയ ആൾക്കാരെ കണ്ടിട്ട് ഞാൻ അവിടെ വന്നത്.
തിരുവനന്തപുരത്താണോടാ?
നീ വീട്ടിൽ വന്ന് അടിച്ചു പൊളിക്കുന്നുണ്ടെങ്കിൽ എന്റെ അഡ്രസ് ഞാൻ പറഞ്ഞു അയച്ചരാ മൊബൈലിലേക്ക്.
കുന്നൂര് തിരുവനന്തപുരത്താണോ? എടാ ശരി ശരി, നിന്റെ വീടിന്റെ പേര്, നിന്റെ അഡ്രസ് പറ.
നിനക്ക് നീ പറഞ്ഞല്ലോ, അതേടാ ഞാൻ പലാന്തയ്ക്ക് ഉണ്ടായ ആളാ നീ പറഞ്ഞല്ലോ.
എടാ നിന്റെ അഡ്രസ് പറ.
നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ എന്റെ അഡ്രസ് അയച്ചരാ.
നിന്റെ ഇപ്പൊ
നിനക്ക് ഒരു നട്ടലുണ്ടെങ്കിൽ നീ എന്റെ വീട്ടിലേക്ക് വാ. നീ നട്ടലുണ്ടെങ്കിൽ എന്റെ വീട്ടിലേക്ക് വാ.
ഈ നിമിഷം നീ പറ, നിന്റെ അഡ്രസ് പറ, അഡ്രസ് പറ.
ആ, എന്റെ അഡ്രസ് തിരുവനന്തപുരത്ത് പേരൂർക്കട വന്നിട്ട് നീ വിളിച്ചാൽ മതി, ഞാൻ അഡ്രസ് പറഞ്ഞുതരാം.
ആ പേരൂർക്കടയ്ക്ക് വണ്ടി വിട്. വരുന്ന അരമണിക്കൂർ.
ആ വിളി വിളി.
നിന്റെ അഡ്രസ്, നീ ലൊക്കേഷൻ, നീ എനിക്ക് ലൊക്കേഷൻ അയക്കും. നീ ലൊക്കേഷൻ അയക്കടാ.
എനിക്ക് എന്തിനാ നിന്റെ ലൊക്കേഷൻ? നീ പേരൂർക്കട വന്ന് വിളിക്കടാ. നീ ആരെ പേടിപ്പിക്കുന്ന ചെറുക്കാ?
എടാ ഞാൻ തിരുവനന്തപുരത്തുണ്ട്, ഞാൻ തിരുവനന്തപുരത്തുണ്ടടാ കേട്ടോ, ഞാൻ തിരുവനന്തപുരത്തുണ്ടെന്ന്.
എടാ പോടാ ചെറുക്കാ, പോടാ പോടാ ചെറുക്കാ അവിടുന്ന്. തരത്തിന് പോയി കളിക്കടാ.
എടാ ഞാൻ എടാ തന്തയ്ക്ക് പറഞ്ഞാ നീ അയക്കടാ.
നീ തരത്തിന് പോയി കളിക്കടാ. നീ തരത്തിന് പോയി കളി. നീ തരത്തിന് പോയി കളി.
എടാ നീ ലൊക്കേഷൻ അയക്കാൻ.
നീ തരത്തിന് പോയി കളിക്കടാ ചെറുക്കാ, തരത്തിന് പോയി കളിക്ക്. നിനക്ക് പറ്റാവുന്ന ആൾക്കാർ മറ്റേ സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുന്ന കുറെ ഊച്ചാളികളുണ്ട്, അവരുടെ അടുത്ത് പോയി കളി.
എടാ കുന്നേ, നീ ലൊക്കേഷൻ അയക്കടാ. എടാ നീ ലൊക്കേഷൻ അയക്ക്. ഒന്ന് വണ്ടി വളക്കല്ലേ, പേരൂർക്കട അടിക്കും.
നീ എന്റെ അടുത്ത് വരല്ലേ. ആ പേര് കളിച്ച് നീ ആ പോടാ ചെറുക്കാ അവിടുന്ന്, പോടാ, പോ പോ പോ, പോയി തരത്തിന് കളി.
എടാ കുന്നേ, ഞാൻ ട്രിവാൻഡ്രത്തുണ്ട് കേട്ടോ, ഞാൻ തിരുവനന്തപുരത്തുണ്ട്. അതുകൊണ്ടാ പറഞ്ഞ അങ്ങോട്ട് വരാന്ന്.
നീ തിരുവനന്തപുരത്താ തൃശ്ശൂരാ എവിടെയാണെന്ന് ആയിക്കോട്ടെ, എനിക്ക് എന്താ എങ്ങനെയാണ്?
നിന്റെ വീട്ടിലോട്ട് വരാം. നീ വണ്ടി വളക്കി, വണ്ടി വളക്കടാ, വണ്ടി വളക്കടാ.
പോടാ ചെറുക്കാ, നീ വണ്ടിയല്ല പോടാ ചെറുക്കാ, പോയി തരത്തിന് കളിയടാ, പോയി തരത്തിന് കളി.
അവന്റെ വീട്ടിൽ ചെല്ലാം കേട്ടോ. വണ്ടി വളക്കി, വണ്ടി വളക്കി.